തീരദേശവാസികളോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന നിരന്തരമായ അവഗണനയ്ക്കെതിരെ പൊന്നാനി വെൽഫെയർ പാർട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് ഉദ്ഘാടനം ചെയ്തു.
വർഗ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് വളരെ പരിതാപകരമായിട്ടുള്ള സാമൂഹ്യ ചുറ്റുപാടിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യം ഭരണഘടനയിൽ തന്നെ പ്രത്യേകമായ വ്യവസ്ഥകൾ എഴുതി ചേർത്തിട്ടുണ്ട്. സാമൂഹികമായും സാമ്പത്തികമായും വളരെ പിന്നോക്കാവസ്ഥയിലുള്ള ഇന്ത്യയിലെ ദളിത് വിഭാഗത്തിൽപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർ, ആദിവാസികൾ, പട്ടികവർഗത്തിലുൾപ്പെടുന്ന വ്യത്യസ്തമായിട്ടുള്ള
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, C V road, Ponnani.
Ponnani മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച താലൂക്ക് ഓഫീസിലേക്കുള്ള പ്രതിഷേധ ബഹുജന മാർച്ചിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് മോഹന സുന്ദര വാഗ്ദാനങ്ങൾ നൽകി അവരുടെ വോട്ട് വാങ്ങി വിജയിച്ച് അധികാരത്തിലെത്തിയാൽ പിന്നീട് മത്സ്യത്തൊഴിലാളികൾ അവർക്ക് നോക്കാതെ നിരന്തരമായി
താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ തീരദേശത്തുള്ള ആളുകൾ അന്തി ഉറങ്ങാൻ കഴിയാതെ വളരെ ദയനീയമായ സാഹചര്യത്തിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊല്ലങ്ങൾ വർഷങ്ങളായി കിലോമീറ്റർ കണക്കിനാണ് കടലിങ്ങോട്ട് കടന്നുപോയി വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിരന്തരമായി കഴിഞ്ഞ വർഷം വെൽഫെയർ പാർട്ടി പാലപ്പെട്ടിയിലെ ഹൈവേ ഉപരോധ സമരം നടത്തുകയുണ്ടായി. ആ സമരം നടത്തിയപ്പോൾ ഏതാനും ലോഡുകൾ കല്ല് അവിടെ കൊണ്ടുവന്നിറക്കി. അങ്ങനെ കടലിൽ കുറച്ച് കല്ലിട്ടു എന്നല്ലാതെ പിന്നീട് നിരന്തരം ഒന്നും ചെയ്തില്ല.
എണ്ണൂറ്റി തൊണ്ണൂറ് പേര് കേരളത്തിന്റെ ശരാശരിയിൽ ഒരു ഒരു കിലോമീറ്റർ ചതു ഒരു ചതുരശ്ര കിലോമീറ്ററിലുണ്ടെങ്കിൽ അത് തീരദേശത്തെത്തുമ്പോൾ അത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, അത്രയും ആളുകൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന, തിങ്ങി താമസിച്ചു കൊണ്ടിരിക്കുന്ന പ്രദേശ തീരദേശം. ഇവിടെ നിന്നാണ് ജനങ്ങൾ ഈ പറയുന്ന ഓരോ കടൽക്ഷോഭകാലത്തും കിലോമീറ്ററുകളോളം കടലെടുത്തു പോയിട്ട് എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് അവർ അവർ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ പറയുന്ന ഈ ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ തീരദേശവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റൊരു സ്ഥലത്തുള്ള അതിജീവനം അവർക്ക് സാധ്യമല്ല. കാരണം അവർ ജീവിക്കുന്നത് കടലിനെ ആശ്രയിച്ചിട്ടാണ്. കടലിൽ ജോലി ചെയ്തുകൊണ്ട് ജീവിക്കുന്നവർക്ക് കടലിനപ്പുറത്തുമുള്ള അപ്പുറത്തുള്ള മറ്റൊരു ആവാസ വ്യവസ്ഥ അവർക്കൊരിക്കലും സ്വീകരിക്കാൻ സാധ്യമല്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. എന്നാൽ അവരുടെ ഈ ആവാസ വ്യവസ്ഥയെ തന്നെ പിടിക്കാൻ നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിലെ ഈ പറയുന്ന ഉൾക്കടൽ ഉൾക്കടൽ മത്സ്യബന്ധന നിയമം കൊണ്ടുവന്നതോടുകൂടി ഇവർക്കിപ്പോ എന്താ കടലിലേക്കും പോകാൻ വയ്യ. കടലിന്റെ അകത്തും ഇവർക്ക് വേണ്ടി ഇവർക്ക് പരിധികൾ നിശ്ചയിച്ചുകൊണ്ട് അതിലപ്പുറത്തേക്ക് കടക്കാൻ കഴിയാത്ത വിധം അവരുടെ അതിജീവനത്തിന് തന്നെ തടസ്സം സൃഷ്ടിക്കുക. ഒരു ഭാഗത്ത് ഇത്തരം ദുരന്തങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കടൽക്ഷോഭത്തിന്റെ എല്ലാ ദുരന്തങ്ങളും ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. വറുതിനാളിൽ ജീവിക്കുവാൻ സാധ്യമല്ലാതെ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ലാതെ പ്രയാസപ്പെടുമ്പോ നമ്മുടെ കേരളത്തിൽ എത്രയെത്ര ക്ഷേമ പദ്ധതികളുണ്ട്, എത്ര ക്ഷേമ പദ്ധതികളുണ്ട് കേരളത്തിൽ. പാവപ്പെട്ട ആളുകൾക്ക് അവരുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ഭരണകൂടത്തിന്റെ താങ്ങായി നടപ്പാക്കുന്ന ക്ഷേമ പദ്ധതികൾ ഒരുപാട് കേരളത്തിലുണ്ട്. പക്ഷേ ഇവിടുത്തെ ഇവിടുത്തെ തീരദേശവാസികൾക്ക് അവരുടെ വറുതിനാളിൽ കൃത്യമായും ആസൂത്രിതമായുമുള്ള ഒരു സാമൂഹ്യ ക്ഷേമ പദ്ധതി പോലും ഭരണകൂടത്തിന് നടപ്പാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിന് ഫണ്ടില്ല എന്നാ പറയുന്നത്. അതിന് ഭരണകൂടത്തിന്റെ കയ്യിൽ ഫണ്ടില്ല എന്നാ പറയുന്നത്.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.